നമസ്കാരം. എമ്പുരാൻ സിനിമാ വിവാദങ്ങൾ അടങ്ങുന്നില്ല. വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും. വൈകിട്ടോടെയായിരിക്കും റീ എഡിറ്റ് ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം 3 മിനിറ്റ് വെട്ടിമാറ്റിയാണ് ചിത്രമെത്തുന്നത്. ചിത്രത്തിലെ ബജ്രംഗി എന്ന വില്ലന്റെ പേരും മാറ്റിയേക്കും. ഉടൻ റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അടിയന്തര നടപടിയെന്നാണ് വിവരം. ഇന്നലെയും സിനിമയുടെ റീ എഡിറ്റിംഗ് നടപടികൾ നടന്നിരുന്നു. ഇതിനിടെ വിവാദങ്ങൾക്കിടെ ചിത്രം പെരുന്നാൾ തിരക്കിലേക്കും കടക്കുകയാണ്. ഇന്നത്തെ ദിവസം അടക്കം വലിയ ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം സിനിമയിലെ വിവാദങ്ങളിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുകയും പൃഥ്വിരാജ് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കഥയൊരുക്കിയ മുരളി ഗോപി വിവാദങ്ങളിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. സിനിമാ സംഘടനകളും വിഷയത്തിൽ മൗനത്തിലാണ്. വിവാദങ്ങൾക്കിടയിലും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് ചിത്രം. സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ വിവരങ്ങൾ താരങ്ങൾ തന്നെ പുറത്തുവിട്ടു. വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കുമെന്ന് വാർത്തകൾ വന്നതോടെ എമ്പുരാൻ സിനിമ കാണാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒറ്റ ദിവസം കൊണ്ട് 2 ലക്ഷം ടിക്കറ്റുകൾ വിറ്റതായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ശനിയാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. അതിനിടയിലാണ് നായകൻ മോഹൻലാൽ സിനിമയുടെ പ്രമേയത്തെ ചൊല്ലിയുണ്ടായ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. വിവാദമായ ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചതായി അദ്ദേഹം സാമൂഹ്യ മാധ്യമ കുറിപ്പിൽ വ്യക്തമാക്കുകയായിരുന്നു. സംവിധായകൻ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ കുറിപ്പ് സ്വന്തം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ തിരക്കഥാകൃത്ത് മുരളി ഗോപി നിശബ്ദത തുടർന്നു. ഞായറാഴ്ച മോഹൻലാലിന്റെ കുറിപ്പ് വന്നതോടെ ടിക്കറ്റ് വിൽപ്പന കുതിച്ചുയരുകയായിരുന്നു. 3 മണി മുതൽ 4 മണി വരെയുള്ള ഒരു മണിക്കൂറിൽ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ 20,000-ത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇതിനിടെ എമ്പുരാൻ വിവാദം കാത്തു നിൽക്കെ അവസരം മുതലെടുക്കാൻ SFIയും രംഗത്ത് വന്നു. ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം ഉൾപ്പെടെ വിപുലമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് SFI അറിയിച്ചു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചരിത്രത്തെ അപനിർമ്മിക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ നീക്കം അനുവദിക്കാനാകില്ലെന്നും SFI പ്രസ്താവനയിലൂടെ അറിയിച്ചു. എമ്പുരാന്റെ റിലീസിന് ശേഷം രാജ്യത്ത് സംഘപരിവാർ സൃഷ്ടിച്ച വിദ്വേഷ പ്രചാരണം അത്യന്തം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്നും SFI പറഞ്ഞു. ഗുജറാത്തിൽ RSS ആസൂത്രിതമായി നടപ്പാക്കിയ രാജ്യചരിത്രത്തിലെ ഏറ്റവും മൃഗീയവും ഭയാനകവുമായ വംശഹത്യയെ വിമർശനാത്മകമായി ആവിഷ്കരിച്ച സിനിമാ ഭാഗം മുൻനിർത്തിയാണ് വിപുലമായ വിദ്വേഷ പ്രചാരണം നടക്കുന്നത്. കേന്ദ്ര അധികാരം കൈയാളുന്ന സംഘപരിവാർ ഭരണ നേതൃത്വം പിന്നിട്ട വഴികളിൽ നടത്തിയ ക്രൂരമായ ഹിംസകൾ ഭാവി തലമുറ ചർച്ച ചെയ്യപ്പെടുന്നതിലുള്ള ആശങ്കയും അസ്വസ്ഥതയുമാണ് സംഘപരിവാരം പ്രകടമാക്കുന്നതെന്നും SFI പറഞ്ഞു. SFI ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഗുജറാത്ത് വംശഹത്യ സംഘപരിവാർ സൃഷ്ടി ഏരിയ കേന്ദ്രങ്ങളിൽ ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിക്കും SFI. Indian ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചരിത്രത്തെ അപനിർമ്മിക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ നീക്കം അനുവദിക്കാനാകില്ല. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്യപ്പെട്ടതിനു ശേഷം രാജ്യത്ത് സംഘപരിവാർ സൃഷ്ടിച്ച വിദ്വേഷ പ്രചാരണം അത്യന്തം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. ഗുജറാത്തിൽ RSS ആസൂത്രിതമായി നടപ്പാക്കിയ രാജ്യചരിത്രത്തിലെ ഏറ്റവും മൃഗീയവും ഭയാനകവുമായ വംശഹത്യയെ വിമർശനാത്മകമായി ആവിഷ്കരിച്ച സിനിമാ ഭാഗം മുൻനിർത്തിയാണ് വിപുലമായ വിദ്വേഷ പ്രചാരണം നടക്കുന്നത്. കേന്ദ്രാധികാരം കൈയാളുന്ന സംഘപരിവാർ ഭരണ നേതൃത്വം പിന്നിട്ട വഴികളിൽ നടത്തിയ ക്രൂരമായ ഹിംസകൾ ഭാവി തലമുറ ചർച്ച ചെയ്യപ്പെടുന്നതിലുള്ള ആശങ്കയും അസ്വസ്ഥതയുമാണ് സംഘപരിവാരം പ്രകടമാക്കുന്നത്.
കേരളത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബായി ചിത്രീകരിക്കുന്ന കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗണ്ട മൂവി റിലീസായപ്പോൾ ജനാധിപത്യപരമായി ഉയർന്ന വിമർശനങ്ങളെ പോലും ചെവിക്കൊള്ളാത്തവരാണ് ഇപ്പോൾ മലയാളത്തിന്റെ അഭിമാന പ്രതിഭകളായ മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ള എമ്പുരാൻ അണിയറ പ്രവർത്തകർക്കും കുടുംബങ്ങൾക്കുമെതിരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ തകർത്താടുന്നത്. പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയുടെ അടിവയറ്റിലേക്ക് തൃശൂലം കുത്തിയിറക്കി പിഞ്ചു കുഞ്ഞിനെ പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളയുന്ന നിലയിലുള്ള ക്രൂരമായ ഗുജറാത്ത് മോഡൽ വംശഹത്യ നടപ്പിലാക്കി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കടന്നു വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം നിരന്തരമായി തുടരുന്ന വർഗീയ വിഭജന തന്ത്രം എമ്പുരാൻ തുറന്നു കാട്ടിയ പശ്ചാത്തലത്തിൽ എമ്പുരാനെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ പടച്ചുവിട്ട വിദ്വേഷ പ്രചാരണങ്ങൾ ഏറ്റെടുത്ത് സിനിമയെ റീസെൻസർ ചെയ്യാനും യഥാർത്ഥ ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള കേന്ദ്ര ഭരണകൂടത്തിന്റെ നീക്കത്തോട് മൗനം പാലിക്കാൻ എസ്എഫ്ഐ തയ്യാറല്ല. കേരളത്തിലെ മുഴുവൻ ഏരിയ കേന്ദ്രങ്ങളിലും ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററി പ്രദർശനം ഉൾപ്പെടെ സംഘപരിവാർ വെട്ടിമാറ്റാൻ ശ്രമിച്ച ചരിത്ര വസ്തുതയെ തുറന്നു കാണിക്കാൻ ഉതകുന്ന വിപുലമായ പ്രചാരണ ക്യാമ്പയിനുകൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചു.